ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. കുട്ടികളൊക്കെ Snacks ചോദിക്കുമ്പം വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ റെസിപ്പി നമുക്ക് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് 1 കപ്പ് അളവിൽ കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 കപ്പ് അളവിൽ അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നല്ലൊരു നിറത്തിനായിട്ട് ഞാൻ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയും കൂടിയാണ് കേട്ടോ. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഈ ഒരു മാവ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെയാണ് നമ്മുടെ ബോംബെ മിക്സ്ചർ എന്ന് പറയും, അതുപോലെ തന്നെ മഞ്ഞ മിക്സ്ചർ എന്നൊക്കെ പറയും, മുട്ടയുടെ ഒരു ഫ്ലേവറുള്ള മിക്സ്ചർ. അപ്പോൾ അതിൽ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്താലേ അത് അതേപോലെ റെഡി ആയിട്ട് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു മിക്സ്ചറാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് 1 ടീസ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് എണ്ണയിലാണോ ഫ്രൈ ചെയ്തെടുക്കുന്നത് ആ എണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം ഈ ഒരു സമയത്ത് കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് മാറ്റിക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ ഞാനിത് ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഒന്ന് ഫില്ല് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ ഈ ഒരു നൂൽപുട്ടൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ എടുക്കുന്ന ആ ഒരു ഏറ്റവും ചെറിയ ഹോളുള്ള അച്ചെടുത്തേക്കുന്ന സേവനാഴിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഫില്ല് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇത് ചുറ്റിച്ചെടുക്കുന്നതിൻ്റെ മുന്നായിട്ട് നമുക്കിതിലോട്ടുള്ള കറിവേപ്പിലൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാണ്ട്. അപ്പോൾ ആ ഒരു കറിവേപ്പിലൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് ആ ഒരു എണ്ണയിൽ തന്നെ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കറിവേപ്പിലൊക്കെ ഫ്രൈ ചെയ്തതിന് പകരമായിട്ട് ഫസ്റ്റിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം 4 വെളുത്തുള്ളി തൊലിയോടെ ജസ്റ്റ് കഴുകി നല്ലപോലെ കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തേക്കുന്നതാണ്, ഒന്ന് കുത്തിയെടുത്തേക്കുന്നതാണ്. ആ തോലോടെ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതൊന്ന് നമുക്കൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് നല്ലപോലെ ഒന്ന്
ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അതിന് ശേഷം നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചേക്കുന്ന മാവ് വെച്ചിട്ട് സേവ
റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ടൊക്കെ അതിൻ്റെ ആ ഒരു ആവി കയറി വരുമ്പോൾ നമുക്ക് കയ്യിലൊക്കെ പൊള്ളലേൽക്കും. അപ്പോൾ അത് കാരണം ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നോക്കി ഞാനിവിടെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വശമാകുമ്പോൾ മറുവശം തിരിച്ചിട്ടിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മാവ് ഫുള്ളായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്.
അപ്പോൾ ഫസ്റ്റത്തെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ തന്നെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അതിന് ശേഷം നമ്മളിതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ചേർത്തിട്ട് കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു കറിവേപ്പിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞു വരുന്ന ആ രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഇങ്ങനെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് നോക്കിയാൽ നമ്മുടെ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെറും 5-10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു മിക്സ്ചറിൻ്റെ റെസിപ്പിയാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കി നോക്കിയവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.